അയ്യോ.
സോറി ഏട്ടാ, കണ്ടില്ല.
ആ പ്രകാശനോ?
ആ,
നീ എന്താ ഇവിടെ?
ഇപ്പൊ ഇതാ പരിപാടി.
നീ റിസോർട്ടിലായിരുന്നില്ലേ?
അതെ, കൊറോണ സമയത്ത് റിസോർട്ട് പൂട്ടി.
ആ.
അതിനുശേഷം അവർ തുറന്നില്ല.
ഓ, അമ്മയ്ക്കിപ്പോ
പഴയതുപോലെ വയ്യ.
ഓ
ഇതാകുമ്പോൾ വൈകിട്ട് അങ്ങ് വീട്ടിൽ പോവാലോ. ഓ ഓ
അത് ശരി, നല്ല കാര്യം.
ഒരു കോള് വരുന്നുണ്ട്, കുറച്ച് തിരക്കുണ്ട്, പോട്ടെ എന്നാ പിന്നെ.
ആ ആ അമ്മയ്ക്കിപ്പോ പഴയ പോലെ തന്നെ അല്ലേ?
ആ അതെ, ഓക്കെ ഓക്കെ.
ഞാൻ അന്വേഷിച്ചു എന്ന് പറയും. ആ എന്നാ ഞാൻ പോട്ടടാ. എല്ലാവരും ഓൺലൈൻ, ഞാൻ മാത്രം ഓഫ്ലൈൻ.
ഏട്ടാ, എന്റെ ഫോൺ അടിക്കുന്നു, അതൊന്ന് എടുത്തൂടെ?
ഹലോ, അതെ അതെ, ഇത് തന്നെ. ആ പള്ളിയുടെ അവിടെ നിന്ന് വലത്തോട്ടിൻ്റെ മൺവഴി ഇങ്ങ് പോര്, രണ്ടാമത്തെ വീട്. Okay.
Good morning sir.
എടോ, എൻ്റെ ഭാര്യയ്ക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഓണത്തിന് മുമ്പേ ഓർഡർ ചെയ്ത സാരിയാ അത്. താനിതിപ്പോൾ ഓണവും കഴിഞ്ഞു പെരുന്നാളും കഴിഞ്ഞു, ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്?
Sorry sir.
എന്ത് സോറി? ഇവിടെയൊക്കെ ബാക്കിയുള്ളൊരു പൊട്ടന്മാരാണോ? ഇന്ന് വരും നാളെ വരും പറഞ്ഞാൽ നീ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ടല്ലോ.
സോറി, അങ്ങനെയല്ല സാർ.
പിന്നെ എങ്ങനെയാ?
ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് കുറച്ച് വർക്ക് ലോഡ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ലേറ്റായത് സാർ. ക്ഷമിക്കണം സാർ.
എന്ത് ഫെസ്റ്റിവൽ? തൻ്റെ കമ്പനിക്കെതിരെ കേസ് കൊടുക്കും ഞാൻ. തനിക്കൊരു സ്റ്റാറും തരില്ല. കമൻറ്റ് ബോക്സിൽ മോശം റിവ്യൂ എഴുതും ഞാൻ.
ഇതിലൊന്ന് സൈൻ ചെയ്തോളൂ. അമ്മേ, അമ്മ കഴിച്ചോളൂ. അമ്മയ്ക്ക് മരുന്ന് കഴിക്കാനുള്ളതല്ലേ? ഞാനൊരു ഡെലിവറി കൊടുത്തിട്ട് വന്നിട്ട് കഴിച്ചോളാം. ശരി ശരി അമ്മേ. Thank you sir. സാറിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും. ഞാൻ കമ്പനിയിലേക്ക് ഇൻഫോം ചെയ്യാം. ഇപ്പം എന്നോട് ക്ഷമിക്കണം.
സാവിത്രി, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
ഉം.
ആ ബാഗ് എടുത്തേ.
ആ, ഇതാ ബാഗ്.
സാവിത്രി, ഞാൻ വൈകിട്ട് ഇത്തിരി വൈകും, ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്.
ഓ. ഉം. ആ ശരി.
ആ, ഇരിക്കൂ.
ഇപ്പം സമയമില്ല.
ഇത് അമ്മയ്ക്ക് കൊടുക്കണം, എൻ്റെ ഓണസമ്മാനമായിട്ട്. ആ അമ്മയുടെ മരുമകളായിട്ട് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതാ വീട്ടിലിരിക്കട്ടെ.
സാവിത്രിക്ക് ഇവിടെ സുഖമല്ലേ?
ഉം.
എടോ വേഗം ഇറങ്ങേ.
Hi sir, welcome.
Hi, ഞങ്ങൾക്ക് റൂം വേണ്ടിയിരുന്നു.
ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇവിടെ ഓഫ്ലൈൻ ബുക്കിംഗ് ഇല്ലേ?
ആ ഉണ്ട് സർ.
ഏതൊക്കെ റൂമാണ് ഇവിടെയുള്ളത്?
ട്വിൻ ബെഡുണ്ട്, ബാംബു ഹട്ടുണ്ട് സർ. അത് കപ്പിൾ ഫ്രണ്ട്ലിയാണ്. ഏതാണ് വേണ്ടത് സർ? ഇപ്പോൾ സ്യൂട്ട് റൂം മതി.
ആ, അത് മതി.
ഷുവർ മാം, ഇപ്പം വൺ ഡേ മതി. പിന്നെ ബാംബു ഹട്ട് ഉണ്ടല്ലോ, അതൊന്ന് കാണട്ടെ. കംഫർട്ടബിൾ ആണെങ്കിൽ നാളെ അങ്ങോട്ട് മാറാം. Sure ma'am. Sir, I D card ഒന്ന് തരൂ.
ഇതിനു മുമ്പ് ഫ്രണ്ട്സുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അന്ന് നിങ്ങളെ കണ്ടിട്ടില്ലായിരുന്നു ഇവിടെ.
മേ ബി ഞാൻ ലീവായിരിക്കും സർ.
അന്ന് ഞങ്ങൾക്ക് ഡോർമെട്രിയാണ് കിട്ടിയിരുന്നത്.
Okay sir. Sir phone number ഒന്ന് പറയുമോ?
Nine two zero seven seven three seven zero seven one.
Okay, thank you sir.
Okay okay.
ഇരുന്നോളൂ കേട്ടോ.
ഇരിക്കി.
അടിപൊളി അടിപൊളി സ്ഥലം.
അടിപൊളി. ആ,
ആ ചിത്രം കൊള്ളാം അല്ലേ?
കുഴപ്പമില്ല.
Thank you
Thank you
sir. Room റെഡിയാണ്. Two zero one.
G.
ആ
ഈ റിസോർട്ടിൻ്റെ പുറകിൽ കബനി പുഴയാണ്.
ആണോ?
അതുകൊണ്ടാണ് country side island farm resort എന്ന പേര് വന്നത്.
ഓ.
കണ്ടോ?